നന്നാക്കാൻ, അല്ലെങ്കിൽ ഒരു അപകടത്തിൽപ്പെടുമ്പോൾ രക്ഷിക്കാൻ, അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുത്താനൊക്കെയാണ് നായകന്മാർ പൊതുവിൽ വരാറ്. ഏഹ് അങ്ങനെ എന്തെങ്കിലും ഒരു മുൻധാരണകൾ ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത്?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒരു മുൻധാരണ അതിനുള്ളൊരു സാഹചര്യമേ വന്നില്ല. കാരണം ആദ്യമേ വിളിച്ചപ്പോ തന്നെ ചെറിയൊരു ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഓൾറെഡി നമ്മുടെ അടുത്തോട്ട് ഇങ്ങോട്ട് ഇൻഫോർമേഷൻ തരുമ്പോ പിന്നെ അതിലേക്ക് നമ്മൾ മുൻധാരണ വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ കേട്ട് മനസ്സിലാക്കി തന്നെയായിരുന്നു പോയത്. അപ്പോ ഉം, എന്താ പറയുന്നത്, ആക്ച്വലി ഈ പടം ജിസേട്ടനോട് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല ആ കാര്യം. ഈ പടം ആദ്യമേ അനൗൺസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ജിസേട്ടന്റെ ഫിലിം ബിജു മേനോൻ ആൻഡ് Asif Ali എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ വെറുതെ മനസ്സിലിങ്ങനെ വിചാരിച്ചു, ആ ജിസേട്ടൻ കഴിഞ്ഞ ഇന്നാള് അതിന്റെ ഫ്യൂ ഈ അനൗൺസ് ചെയ്യുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്തോ ഒരു ഇവന്റിന് കണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ മനസ്സിലോർത്ത്, ആ ജിസേട്ടൻ പടം ചെയ്യാണല്ലോ, എന്നെ ഒന്നും വിളിച്ചില്ലല്ലോ ഏഹ് എന്ന് ഞാൻ വെറുതെ മനസ്സിൽ ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ ചോദിച്ചു, ഈ മൊമെന്റ് വരെ ഞാനത് പറഞ്ഞിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് എന്റെ മോന്റെ ബർത്ത്ഡേയുടെ അന്ന് വൈകുന്നേരം കോള് വന്നപ്പോഴാണ്, ഏ, ഇതെന്താണ്? അപ്പൊ ഞാനങ്ങനെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുവോ? ഏ എന്തായാലും ആം, നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ഫിലിമിലെ കാര്യം പറയുകയാണെങ്കിൽ. അങ്ങനെ ഏഹ്, അങ്ങനെ ഒരു പ്രത്യേക ഒരു രീതിയായിട്ട് ഇങ്ങനെ നായകനെ നന്നാക്കുന്ന അങ്ങനെയൊന്നും അങ്ങനെയൊന്നും കരുതിയല്ല ആരും കഥാപാത്രം ഒന്നും എഴുതുന്നതും കാര്യങ്ങളും ഒന്നും. അതിങ്ങനെ വേ- സംഭവിക്കുന്ന അതിന്റെ ക്യാരക്ടേഴ്സിന് ആപ്റ്റായിട്ട് അങ്ങനെ വരുന്ന കാര്യങ്ങളാണല്ലോ, എഴുതി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരു എന്താ പറയുന്നത്, എന്റെ ക്യാരക്ടർ വളരെ ഇമോഷണൽ സപ്പോർട്ട് ഒക്കെ കൊടുത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറിനെ ഇപ്പൊ പറയാൻ ഉള്ള ഒരു ഒരു സാഹചര്യമുള്ളൂ.
അല്ല, ഞാനും എന്തായാലും തലവന്മാരെ രണ്ടുപേരെയും വെട്ടിലാക്കാനും പോയിട്ടില്ല, നന്മ മരമാക്കാനും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. ശരിക്കും എനിക്ക് തോന്നുന്നു എന്റേതൊരു വേറൊരു വേറെ തന്നെ ഒരു വഴിയാണ്.
അന്വേഷണത്തിന്റെ ഒരു വല്ലാത്ത മുഖത്തിലേക്ക്, അന്വേഷണത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ക്ലൂസ് കൊടുക്കുന്ന കഥാപാത്രമാണ് anusree ചെയ്തിരിക്കുന്നത്.
അതെ. ഓ, thank you. കുറച്ചും കൂടി പൊക്കി പറയോ? ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇവിടെ അറ്റത്തിരുന്നാലും ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്ത് തരണം എന്ന്, കിട്ടണില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ആഹ് നല്ലൊരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിലൊരുപാട് സന്തോഷം സന്തോഷമുണ്ട്. ആഹ് ഇനി ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇരുപത്തിനാലാം തീയതി പടം എല്ലാവരും കണ്ടതിന് ശേഷം സംസാരിക്കാം.
ഈ സിനിമയിൽ ഏറ്റവും എടുത്തു പറയേണ്ട പെർഫോമൻസസിൽ ഒന്നാണ് naseer. naseer ഈ സിനിമയിലൂടെ നിങ്ങളെ ഞെട്ടിക്കും.
സ്ഥിരം പോലീസാണെന്ന് ചോദിക്കുന്നില്ലേ?
ഈ വർഷം
അല്ലേ?
അന്വേഷിപ്പിക്കേണ്ടതിന് പോലീസായിരുന്നില്ലേ?
അതെ, ഇതിലും പോലീസാ, ഡി എൻ എയിലും പോലീസാ.
വീ- പിന്നെയും പോലീസല്ലേ? ഇത് മറ്റേ ലെഫ്റ്റനന്റ് കേണൽ പദവി പോലെ കിട്ടും എന്തെങ്കിലും.
കിട്ടണം, അത് മേടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
അല്ല, ഇത് ഞാൻ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു നടനോ ഒരു താരത്തോട് ഞാനിങ്ങനെ പറഞ്ഞു, ഏഹ് ഇങ്ങനെ അടുത്ത അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത് പോലീസ് വേഷങ്ങൾ തന്നെയാണ്. അപ്പൊ അതിലങ്ങ് ഉറച്ചു പോകുമെന്നൊരു പേടിയുണ്ടെന്ന് വെച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, മോനെ അത് കൊള്ളാവുന്നോണ്ടല്ലടാ വിളിക്കുന്നത്, നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ വിളിക്കുന്നത്. പിന്നെ അതിന് പോലും വിളിക്കാത്ത ഒരുപാട് പേരുടെ ഇടയിൽ അങ്ങനെ വിളിക്കുന്നില്ല, അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഏഹ് ഈ സ്ഥിരം പോലീസ് വേഷം ചെയ്യുന്നു പറയുന്നവർക്ക് അത് പറയാനല്ലേ പറ്റുള്ളൂ, വേഷം തരാൻ പറ്റില്ലല്ലോ. അപ്പൊ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്.
ഷാജോ എന്ത് പറഞ്ഞു?
ഷാജോൺ എന്ത് പറയാനാ, ഷാജോൺ സന്തോഷം, അവൻ ഊരിയിട്ട ഉപ്പായി ഇപ്പൊ എന്താ ചെത്തായി. അങ്ങനല്ല, ഇതിനകത്ത് എന്താ പറയാ, ഈ പറഞ്ഞ പോലെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ജിസ്മോനായിട്ട് ഞങ്ങള് എത്രയോ കൊല്ലത്തെ പരിചയമാണ് കേട്ടോ, എത്രയോ കൊല്ലത്തെ പരിചയമാണ്.
അത് പറയണം. അതായത് ഞാനും ജയസൂര്യയും കൂടെ ഇങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്ത് നടക്കുന്ന സമയം, ഞാൻ പറഞ്ഞ two thousand nineteen ninety eight ninety nine ആ സമയത്ത് ഞാനും ജയസൂര്യയും മിമിക്രി ചെയ്യും. ടു മാൻ ഷോയാണ്. ഞങ്ങളുടെ ഞങ്ങൾ ഒരുപാട് രാജ്യങ്ങളിൽ പോയി പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാനും ജയസൂര്യയും മാത്രമുള്ള ഷോയാണ്, വേറെ ആരുമില്ല, വേറെ ബേർഡൻസ് ഒന്നുമില്ല. ഒരു മൈക്കും ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി. അപ്പൊ അങ്ങനെ ഞങ്ങൾ നടക്കുന്നിടയിൽ ഞങ്ങളുടെ പാർട്ട്ണർഷിപ്പിനെ ആദ്യം പിരിച്ചത് ഈ മനുഷ്യനാണ്. അത് അവൻ അവന് നസീർക്കയുടെ ട്രൂപ്പില് ഡിസ്കവറി അല്ലേ, കൊച്ചിൻ ഡിസ്കവറി എന്ന് പറയുന്ന അന്ന് എല്ലാ മിമിക്രി കലാകാരന്മാരും ഈ ട്രൂപ്പിൽ ഒരു അംഗമാവാൻ വേണ്ടി കൊതിച്ചിരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ജയസൂര്യക്ക് നസീർക്ക അതിലൊരു ഇമ്പോർട്ടന്റ് ആ ട്രൂപ്പിൽ ഒരു അംഗമാക്കി. അങ്ങനെയാണ് ഞങ്ങളുടെ പാർട്ട്ണർഷിപ്പ് ആദ്യം പൊളിയുന്നത്. പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. അന്ന് മുതൽ ഈ പറഞ്ഞ പോലെ മിക്കടെ ഞാൻ വീട്ടിൽ ഞാൻ വന്ന് മിക്ക ഓർക്കാത്തോണ്ടാണ് ജയസ ജയസൂര്യയുടെ കൂടെ. അപ്പൊ അന്ന് മുതലുള്ള ഒരു നസീർക്കയോട് ഇപ്പോഴും എനിക്ക് ആ ഒരു ഷോൾ എത്ര സുഹൃത്തായെന്ന് പറഞ്ഞാലും എനിക്ക് ആ ഷോൾഡറിൽ കൈയിടാനുള്ള ഒരു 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 ഇല്ല, ധൈര്യമില്ല. കാരണം നമ്മൾ പിന്നെ കൈയെടുക്കരുത്. Thank you. എന്തായാലും വന്നതിലും രഘു എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അനശ്വരമാക്കിയത് എന്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ എനിക്കത് പറയണം. Thank you.
പ്രൊഡ്യൂസറിനോടും ഡയറക്ടറിനോടുമുള്ള ചോദ്യമാണ്. ഇപ്പോൾ ടെർബോ ഇറങ്ങുന്നു, ആ, അതൊരു പ്രധാനപ്പെട്ട, നിങ്ങളതിനൊരു എതിരാളിയായി കാണുന്നുണ്ടോ അല്ലെങ്കിൽ?
അയ്യോ
ഏത് ഏത് പടം ചോദിച്ചത്?
ടെർബോ.
ഏത്? എഴുന്നേറ്റ് നോക്കും. അല്ല, സീരിയസ്ലി ഞാൻ നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മള് നമ്മുടെ സിനിമ റിലീസ് ട്വന്റി ഫോർത്തിന് നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഇരുപത്തിനാലാം തീയതി എന്നുള്ളത് നേരത്തെ ഫിക്സ് ചെയ്തതാണ്. നമ്മൾ അങ്ങനെയാണ് മറ്റ് കമ്മിറ്റ്മെന്റുകളെല്ലാം ചെയ്തതും. ടർബോ പതിമൂന്നാം തീയതി, ജൂൺ പതിമൂന്നാം തീയതി ആയിരുന്നു അനൗൺസ് ചെയ്തത്. അപ്പൊ അതിന് മൂന്നാഴ്ച ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിനു മുമ്പ് നമുക്ക് വന്നു പോകാമല്ലോ എന്നുള്ള തരത്തിലാണ്. അപ്പൊ അവര് ഇരുപത്തിമൂന്നാം തീയതിക്ക് തിരിച്ച് ഇങ്ങോട്ട് മാറ്റിയപ്പോ ഞങ്ങൾക്ക് മാറാൻ വേറെ ഇടമില്ലാതായി പോയി. അതെ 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 നമുക്ക് മാറാൻ വേറെ സ്ഥലമില്ലാതായി പോയി എന്നുള്ളതാണ് അവസ്ഥ. വെക്കേഷൻ തീരുന്നു. പിന്നെ നമ്മുടെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ നേരത്തെയുള്ള കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. നമുക്ക് റിലീസ് ഡേറ്റ് കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഏരിയാസ് ഉണ്ട്. അപ്പം അതിന് നമുക്കൊരു സ്പേസ് ഇല്ലായ്മ സംഭവിച്ചത് കൊണ്ടാണ്. നിങ്ങൾ ട്രെയിലർ കണ്ടില്ലേ ടർബോടെ? ഏ അല്ലേ? എന്നിട്ട് നീ ചോദ്യം ചോദിക്കണല്ലേ?
അല്ല, ശരിക്കും അരുൺ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മള് ഒരു എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു ഒന്നര മാസം മുന്നേ മുതൽ നമ്മൾ ഇതിന്റെ ഒരു റിലീസ് ഡേറ്റിന്റെ രണ്ട് ഡേറ്റ്സ് നമ്മൾ എടുത്തിരുന്നു. ആ, അതിനുശേഷം നമ്മുടെ തിയേറ്ററിൽ ഇറങ്ങിയ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മലയാള സിനിമയുടെ ഒരു വസന്തകാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത് ഈ ജനറേഷനിൽ. എല്ലാ സിനിമകൾക്കും മികച്ച അഭിപ്രായങ്ങൾ വരികയും എല്ലാ സിനിമകളും വളരെ തിരക്കുള്ള രീതിയിൽ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വളരെ സേഫ് ആയിട്ട് കണ്ടൊരു ഡേറ്റ് ആയിരുന്നു ഇരുപത്തിനാല്. അപ്പൊ അതിൽ ഭയങ്കര കോൺഫിഡൻസിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ടർബോ പ്രീപോൺ ചെയ്ത് ട്വന്റി തേർഡിലേക്ക് വന്നത്.
വൈശാഖനല്ലേ, പോസ്റ്റ്പോൺ ചെയ്യാനല്ലേ ചാൻസ് ഉള്ളൂ എന്നതാണ് നമ്മുടെ മനസ്സിലെല്ലാം ഉണ്ടായിരുന്നത്. പിന്നെ ഇത്രയും വലിയൊരു സിനിമ, ഭയങ്കര ഗ്രാൻഡ്യൂറിൽ വരുന്ന മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമ. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ആ പതിമൂന്നുള്ള ഒരു രണ്ടാഴ്ച കൂടെ തള്ളുമായിരിക്കും, ചേ പണി തീരട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ
ഓക്കെ, ഇപ്പം
ഞാൻ പറയായിരുന്നു, ട്വന്റി ഫോർത്ത് എന്ന് പറയുന്നത് നമുക്ക് വെക്കേഷൻ തീരാൻ ഈ ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ ഒരാഴ്ച മാറ്റി വെക്കുമായിരുന്നു കേട്ടോ.
മല
കാരണം അത് മമ്മൂക്ക എന്ന് പറയുന്ന ആളോടുള്ള ആരാധനയും ഞങ്ങളുടെ റെസ്പെക്റ്റും പിന്നെ പേടിയുമാണ്. കാരണം ആ- അറിയാലോ, ഒന്നും കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല.
മലയാള സിനിമയുടെ വസന്തകാലം എന്ന് പറഞ്ഞാൽ തന്നെയാണ് മമ്മൂക്കയുടെയും ഏറ്റവും ഗോൾഡൻ പീരീഡിലൂടെയാണ് മമ്മൂക്ക എന്ന ആക്ടർ. ഞങ്ങൾ നമ്മൾ വളരെ ഹ്യൂജ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ നമ്മളും അത് അദ്ദേഹത്തിനെ വളരെ ഇത് റെസ്പെക്റ്റോടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും എന്താ പറയുക ഭയങ്കര വൈവിധ്യമാർന്ന ക്യാരക്ടറായിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകളുമായിട്ടാണ് മമ്മൂട്ടി കമ്പനി വരുന്നതും മമ്മൂക്ക വരുന്നതും. തീർച്ചയായിട്ടും അതൊരു അങ്ങനൊരു തരത്തിൽ നമ്മൾ ആലോചനയിൽ പോലും അതെ
വെക്കേഷൻ കഴിഞ്ഞ് മൂന്നാം തീയതി മുതൽ സ്കൂൾ തുറക്കുന്നു, അഞ്ചാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരുന്നു, മഴ വരാൻ പോണു. അതുകൊണ്ട് ഒരു രീതിയിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പുഷ് ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ട്വന്റി ട്വന്റി ഫോർത്തിന് ട്വന്റി തേർഡിനാണ് ടർബോന്ന്. അത് കഴിഞ്ഞ് ട്വന്റി ഫോർത്തിന് നമ്മൾ റിലീസ്. അറിയാം, നമ്മൾ അത് വലിയ സ്കെയിലുള്ള സിനിമയാണ്, നമ്മുടേത് നമ്മുടെ കഴിയുന്ന രീതിയിലുള്ള ഒരു സ്കെയിലിങ്ങിലുള്ള ഒരു സിനിമയാണ്. എന്തായാലും നിങ്ങൾ എന്റർടൈൻ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ- ആ സിനിമ വിജയി വിജയിക്കുമ്പോൾ ഉറപ്പായിട്ടും ഞങ്ങളുടെ സിനിമയും കൂടെ നിങ്ങൾ പരിഗണിക്കണം, അതിനെ കൂടെ വിജയിപ്പിക്കണം.
ഇപ്പൊ കണ്ടുവരുന്ന ഒരു പുതിയ ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ നമ്മളിപ്പം എത്ര നല്ല സിനിമയാണെങ്കിലും അതുപോലെ തന്നെ എത്ര തിയേറ്ററിൽ എത്ര സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണെങ്കിലും ഒത്തിരി താമസിക്കാതെ തന്നെ ഒ ടി ടിയിലേക്ക് കൈമാറുക. ഇപ്പം ആവേശം ഏറ്റവും നന്നായിട്ട് തിയേറ്ററിൽ റണ്ണിങ് റൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഒ ടി ടിയിലേക്ക് പോയി. അപ്പൊ അതുപോലെ തന്നെ ആ, അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളിലേക്ക് ഈ സിനിമയും പോവുമോ, ഒരു സക്സസ് ആണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഒ ടി ടിയിൽ?
അല്ല, ഇതെന്താ അറിയോ, നമ്മള് നമ്മളൊരു പ്രീ കമ്മിറ്റ്മെന്റ് ഉള്ളതാണല്ലോ. നമ്മൾ സിനിമകൾ തിയേറ്ററിലേക്ക് എത്തിക്കുമ്പം ഒ ടി ടി എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ വലിയ സ്കെയിലിൽ സിനിമകൾ എടുക്കുമ്പം നമ്മൾക്ക് അത്തരത്തിലുള്ള സപ്പോർട്ടുകൾ ഉണ്ടെങ്കിലേ നമുക്ക് സിനിമയുമായിട്ട് തിയേറ്ററിൽ വരാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾ ആവേശം കാണുമ്പം ആവേശം ഹ്യൂജ് സ്കെയിലുള്ള സിനിമയാണ്.
ആ സിനിമ ആ ബഡ്ജറ്റിൽ ഇപ്പം നമ്മൾ നിങ്ങൾ മറ്റ് ഭാഷാ സിനിമകൾ കാണുന്നുണ്ട്, വലിയ ബഡ്ജറ്റിലുള്ള മറ്റ് ഭാഷാ സിനിമകൾ കാണുന്നുണ്ട്. നമ്മൾ അതിനോട് ബഡ്ജറ്റ് വൈസ് കടപിടിക്കാൻ നോൽക്കുമ്പോൾ, അങ്ങനെ നമ്മൾ ശ്രമി നമ്മുടെ മലയാളത്തിലെ പ്രൊഡ്യൂസേഴ്സും ആക്ടേഴ്സും ടെക്നീഷ്യൻസും അതിന് ശ്രമിക്കുമ്പം അങ്ങനെയുള്ള സപ്പോർട്ടുകളെ നമുക്ക് മാറ്റി നിർത്തി ചിന്തിക്കാൻ പറ്റില്ല. ആവേശം വലിയ മുപ്പത് കോടിക്ക് മു- മുകളിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പം ഇങ്ങനൊരു സപ്പോർട്ട് ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർ അതിന് അതുമായിട്ട് മുന്നോട്ട് പോവുക? അപ്പൊ നമുക്ക് ഉറപ്പായിട്ടും അത്തരം പ്ലാറ്റ്ഫോമുകളെ നമ്മൾ ആശ്രയിച്ചേ പറ്റൂ. സിനിമയുടെ വലിപ്പം കൂടുമ്പോഴും നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ആ ദിവസങ്ങൾക്കുള്ളിൽ തിയേറ്ററിൽ കാണുക. നമ്മൾ മാക്സിമം ആദ്യ ദിവസങ്ങളിൽ തന്നെ തിയേറ്ററിൽ വന്ന തിയേറ്റർ എക്സ്പീരിയൻസ് നമ്മൾ നമ്മൾ അനുഭവിക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അത്തരം സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് അത്രയും വലിയ സിനിമകൾ പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ല. നമ്മളത് ഉറപ്പായിട്ടും നമ്മൾ അതിനെ പരിഗണിക്കാതെ അല്ലെങ്കിൽ അതിനെ കാണാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല സിനിമകൾക്ക്.
ആസിഫിക്ക, ടിക്കിടാക്കയുടെ അപ്ഡേറ്റ് എന്തെങ്കിലും പറയാനുണ്ടോ?
ടിക്കറ്റൊക്കെ ഒരു ആഹ്, എ- എനിക്ക് എയ്റ്റ് മന്ത്സ് ആണ് എൻ്റെ ഒരു കംപ്ലീറ്റ് റിക്കവറി പീരീഡ് പറഞ്ഞിരിക്കുന്നത്. ആഹ് എന്റെ ഫിസിയോതെറാപ്പിസ്റ്റ് ഇവിടെ ഇവിടെ ഉണ്ട്. ഞാൻ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഓടണ്ടോ എന്നൊക്കെ അറിയാൻ വന്നതാണ്. ആഹ് കാലിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോഴും നടക്കാനൊരു വേദനയൊക്കെ ഉണ്ട്. അപ്പൊ ഒരു എയ്റ്റ് മന്ത്സ് ആണ് കംപ്ലീറ്റ് റിക്കവറി പറഞ്ഞിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് എനിക്ക് ആക്ഷൻ സീക്വൻസസ് ഒക്കെ ചെയ്യാനുള്ളൊരു ആഹ് ഒരു കണ്ടീഷനിലേക്ക് എത്തുള്ളൂ. അപ്പൊ ആ സമയം വരെ റെസ്റ്റ് കൊടുത്തിട്ട് തന്നെ ഞാൻ അ- അത്തരത്തിൽ ആ ഒരു സ്കെയിലിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ അത് ഒരു ഫിസിക്കലി ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അത് എന്നെ ലിമിറ്റ് ചെയ്യരുതെന്നൊരു ആഗ്രഹം ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ സമയമെടുത്തായിരിക്കും ആ സിനിമയിൽ ജോയിൻ ചെയ്യുക. അതാണ് ഇതുവരെയുള്ള പ്ലാൻ.